കപ്പിനും ചുണ്ടിനുമിടയിൽ എന്ന പോലെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ UDFിന് നഷ്ടമായ മണ്ഡലം കണ്ണൂർ നിയോജക മണ്ഡലത്തിലാണ് C times election ride എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1745 വോട്ടുകൾക്കാണ് ഇപ്പോൾ മന്ത്രിയായ ramachandran kadannappalli ഇവിടെ നിന്ന് ജയിക്കുന്നത്. 2016-ൽ 1195 വോട്ടുകൾക്കും. 30 വർഷത്തോളം കോൺഗ്രസ് MLA-മാർ ജയിച്ചു പോകുന്ന മണ്ഡലമാണ് കണ്ണൂർ എന്ന പ്രത്യേകതയുണ്ട്. അവിടെയാണ് കഴിഞ്ഞ രണ്ട് തവണയായി UDFിന് അടിപതറുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ UDF Kannur തിരിച്ചുപിടിക്കുമോ? LDFിന്റെ Ramachandran കടന്നപ്പള്ളിയോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവരോ ഈ സീറ്റ് നിലനിർത്തുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെയായിരിക്കും കണ്ണൂരിലെ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ വിഷയങ്ങളെന്ന് കൂടി വോട്ടർമാരോട് ചോദിക്കാം. നേരെ വോട്ടർമാരിലേക്ക്.
കണ്ണൂർ സാധ്യത UDFിന് തന്നെയാണ്, അതിലൊരു തർക്കമില്ല. കാരണം ഇവിടെ MLA ഉണ്ടായിട്ടും അദ്ദേഹം ഇവിടെ കാര്യമായ പ്രവർത്തനങ്ങളിൽ പലതും ചെയ്യാ എന്നല്ലാതെ ജനഹിതമായ ഒരു കാര്യം അയാൾ നടത്തിയിട്ടില്ല. കാരണം പല ഫണ്ടുകളും അദ്ദേഹം പിന്നെ ഇവിടെ ഇനിഷ്യേറ്റ് ചെയ്യേണ്ട ഫണ്ടുകളൊന്നും തന്നെ അദ്ദേഹം ഒരു സ്ഥാപിത താല്പര്യക്കാരനാണ്. അയാളെ സ്വന്തം കാര്യത്തിൽ ഒന്നും ചെയ്യൂല, ആർക്ക് വേണ്ടിയും സാധാരണക്കാരന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത ഒരു കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഇവിടെ MLA. അപ്പൊ അത് എന്തായാലും മാറും, ജനങ്ങളത് മാറ്റിയിരിക്കും, ഉറപ്പാ.
രണ്ട് തവണ ഇവിടുന്ന് ജയിച്ചില്ലേ പുള്ളി?
അതെ അതെ, രണ്ട് തവണ ജയിച്ചത് അത് UDFിലുള്ള തകരാറ് കൊണ്ട് മാത്രമാണ്. UDFിന്റെ കുറച്ച് വോട്ടുകൾ ഭിന്നിച്ചു പോയതാണ്. മുസ്ലിം വോട്ടുകൾക്കൊരു ഭിന്നമായ ഒരു അഭിപ്രായം വന്നു, അങ്ങനെ ജയിച്ചു പോയതാണ്. അല്ലാതെ അദ്ദേഹത്തിന് യാതൊരുവിധ സ്കോപ്പും ഈ പ്രാവശ്യമില്ല. പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന് യാതൊരു ചാൻസും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിനോടനുബന്ധിച്ച് തന്നെ അല്ലെങ്കിൽ പോലും UDFിന് വളരെ ചാൻസുള്ള മണ്ഡലമാണ് കണ്ണൂർ നിയോജക മണ്ഡലം, അതിൽ യാതൊരു തർക്കവുമില്ല.
സ്ഥാനാർത്ഥി മാറുകയാണെങ്കിലോ?
കണ്ണൂര് സ്ഥാനാർത്ഥി മാറിയാലും LDFിന് യാതൊരു രക്ഷയില്ല. കാരണം ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയൊക്കെ വളരെ ഭൂരിപക്ഷത്തിലാണ് UDF ജയിച്ചത്. അത് വളരെ കാലമായിട്ട് ജയിക്കുന്നതാണ്. ഈ പ്രാവശ്യം കൂടുതൽ വോട്ടിനാണ് ജയിച്ചത്. ഇനി അത് ആവർത്തിച്ച് തന്നെ നിയമസഭയിലുള്ള അത് കൂടുതൽ വോട്ടായിരിക്കും.
Ramachandran കടന്നപ്പള്ളിയാണല്ലോ ഇവിടുത്തെ MLA.
ഉം.
ഇനി പുള്ളി വീണ്ടും മത്സരിച്ചാൽ ജയിക്കോ? എന്താ സാധ്യതകൾ?
സാധ്യതയുണ്ടെന്നാ തോന്നുന്നത്.
LDFന്റെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കും.
ഉം.
സംസ്ഥാനത്തെ ഭരണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
ഭരണത്തെക്കുറിച്ച് മോശമൊന്നുമില്ല, നല്ല ഇതന്നെയാണ്.
ആ, ഇനി വീണ്ടും ഈ സർക്കാരിന്റെ ഭരണം,
വീണ്ടും ഇത് തന്നെ വന്നിട്ടുണ്ടെങ്കിലേ കുറച്ചും കൂടി പുരോഗതി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്.
ആ ഭരണമാറ്റം,
ഇപ്പം എല്ലാം ഭരണമാറ്റം എന്ന് പറയുമ്പോൾ മൊത്തം മാറുമല്ലേ ചെയ്യുക.
ആ
അപ്പോൾ ഇപ്പോൾ ഉള്ളതിനെ കൂടുതലായിട്ട് ഇനിയും പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഇവർ തുടർ ഭരണം തന്നെയല്ലേ വേണ്ടത്.
ഉം, ഉം, ഭരണം തുടർന്നാണ് ആഗ്രഹം.
ആഗ്രഹം അതെ.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ? അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആൾക്കാര്, ഈ ശബരിമല ബാധിക്കുന്നൊക്കെ, അങ്ങനെ ഉണ്ടോ?
ശബരിമല ഇപ്പം ഭരണം എന്ന് പറയാൻ ഭരണത്തിനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല. ശബരിമലേൻ്റെത് അതതിൻ്റെ തന്നെ അതിൻ്റെ ശിക്ഷ കിട്ടണമെന്നാണ്.
ഉം,
അതിപ്പോൾ ആരായാലും പാർട്ടി ചെയ്യുന്നൊന്നുമില്ലല്ലോ, ദൈവത്തിൻ്റെ കാര്യമല്ലേ.
ഉം. എലക്ഷൻ ബാധിക്കാൻ ചാൻസ് കുറവാണോ
ഇല്ല എന്നാ തോന്നുന്നത്.
കണ്ണൂർ വന്നിട്ട് കടന്നപ്പള്ളി കോൺഗ്രസ് ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് ഒരു 100 സീറ്റുകൾ പ്രതീക്ഷിക്കാം സംസ്ഥാനത്ത്.
സംസ്ഥാനത്ത്? ഈ ഭരണവിരുദ്ധ
ഇല്ല, വീണ്ടും ഇടതുപക്ഷം തന്നെ വരും.
കണ്ണൂർ മണ്ഡലത്തിൽ UDF തന്നെ. ഞാനേ ഒരു പാർട്ടീൻ്റെ ഒന്നുമില്ല, നമ്മൾ പൊതുവേ എല്ലാ ഇതിലും വിലയിരുത്തലുണ്ട്. അത് ഈ അടിസ്ഥാനത്തിൽ ഇപ്പം ഇത്രയും ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് UDFന് സാധ്യത കൂടുതലാണ്.
ഇപ്പോഴത്തെ MLA മോശമാണോ?
MLA മോശം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ കുറേ പ്രായമുള്ള ആളെ ഇനിയും മത്സരിപ്പിക്കരുത്. ഒരു പ്രായം കഴിഞ്ഞാൽ അത് കാരണം ഒരു 80 വയസ്സ് കഴിഞ്ഞ് ഒരു 5 ആളെ കണക്കുണ്ട്. PJ Joseph മുഖ്യമന്ത്രി, ഇയാൾ ഇനിയും മത്സരിക്കും പറഞ്ഞു. അതിനൊന്നും ഒരു സിസ്റ്റം കൊണ്ടുവരണം. അല്ലാണ്ട് എന്താ ഇത് എത്ര ചെറുപ്പക്കാർ അത്രയുണ്ട്. ആരും പിന്നെ കഴിവ് കാരണം വലിയൊരു ഇതെന്ന് പറയുന്നത് വലിയൊരു ഇതൊന്നുമില്ല. അതുകൊണ്ട് ഭരണം മാറ്റം എന്തായാലും വേണ്ടതാ. ശബരിമലേൻ്റെ എല്ലാം പ്രശ്നം കാണുന്നില്ലേ നിങ്ങൾ? ശബരിമലേൻ്റെ എല്ലാം പ്രശ്നം കാണുന്നില്ലേ?
കണ്ണൂർ മണ്ഡലത്തിൽ CPM തന്നെയാണ് സാധ്യത.
MLAയുടെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ramachandran kadannappalli?
Ramachandran kadannappalli നിന്നപ്പോൾ വലിയ അബദ്ധമൊന്നുമില്ല. മണ്ഡലത്തിലപ്പോൾ ഉണ്ടല്ലോ സജീവമായിട്ട്.
UDF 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 UDFന് നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട് ഇപ്പൊ.
ഇപ്പോഴത്തെ MLA എങ്ങനെയുണ്ട്?
മോശമില്ല.
MLA മോശമല്ലെങ്കിലും UDF ജയിക്കോ?
ജയിക്കും ജയിക്കും. UDF വരും.
സംസ്ഥാനത്തോ?
എല്ലായിടത്തും UDF വരും.
സംസ്ഥാനത്ത് UDF വരും.
എല്ലാം വരും. അങ്ങനെയാണ് വരുന്ന സാധ്യത.
ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം?
ഓ,
സംസ്ഥാന ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം?
ഭരണത്തെ പറ്റി വലിയ അഭിപ്രായമൊന്നുമില്ല. UDF വരും മൊത്തത്തില്.
ശബരിമല ബാധിക്കോ?
ശബരിമല ചെറിയ ബാധിക്കും. ബാധിക്കും.
കണ്ണൂർ എന്തായാലും ഇടതുപക്ഷം തന്നെ ജയിക്കും.
ramachandran kadannappalli തന്നെ.
അയാൾ തന്നെയാണെങ്കിൽ അയാൾ ഒരു നല്ലൊരു ഏറ്റവും നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അയാൾക്ക് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വോട്ട് ചെയ്യും.
വികസനമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
വികസനം മൊത്തത്തിൽ കേരളം ഒട്ടാകെ വികസനത്തിന്റെ കാര്യത്തിലൊന്നും മറിച്ചൊന്നും പറയാനൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാം, പെൻഷന്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. ഓരോ കാര്യം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും എല്ലാവർക്കും ബോധ്യമുള്ളതാണ്.
പക്ഷെ കഴിഞ്ഞ 2 തവണ ചെറിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനല്ലേ ജയിച്ചത്?
അതൊന്നും പ്രശ്നമല്ല. അതിപ്പോ ചെറുതും വലുതും വോട്ടിന്റെ എല്ലാം ചില വ്യത്യാസങ്ങളും വരും. എങ്ങനെയായാലും അയാൾ ജയിക്കും. അയാൾ തന്നെ സ്ഥാനാർത്ഥി, അയാൾ വ്യക്തിത്വ UDF ഭൂരിപക്ഷം ഒരു പ്രദേശമാണ് കണ്ണൂർ, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ramachandran kadannappalli വിജയിക്കാൻ എല്ലാ അർത്ഥത്തിലും സാധിക്കും.
വേറൊരു സ്ഥാനാർത്ഥിയാണെങ്കിലോ LDFന്?
വേറെ സ്ഥാനാർത്ഥിയായാലും ഇയാൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇയാൾ വ്യക്തിത്വം ഞാൻ പറഞ്ഞല്ലോ. ആ വ്യക്തിത്വത്തിനെ മറികടന്ന് ഇപ്പൊ വേറെ ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥി വന്നാലും ഇയാൾക്കൊരു വ്യക്തിത്വമുണ്ട്. എനിക്കറിയുന്ന കുറേ പരിചയക്കാരുണ്ട്. കോൺഗ്രസ്സുകാർ പോലും ഇയാൾക്ക് വോട്ട് ചെയ്യും.
ഞാൻ ചോദിച്ചതല്ല, LDFന്റെ സ്ഥാനാർത്ഥി കടന്നപ്പള്ളി അല്ലാതെ മറ്റൊരാൾ വന്നാലോ?
അങ്ങനത്തെ ചോദ്യത്തൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. ഞാൻ ഈ കണ്ണൂർ മണ്ഡലം UDF ഭൂരിപക്ഷമുള്ള മണ്ഡലം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും കടന്നപ്പള്ളിയാണെങ്കിൽ നല്ല.
കണ്ണൂർ മണ്ഡലത്തിൽ K Sudhakaranാണെങ്കിൽ അയാൾ ഇരുന്നെടുക്കുന്ന ജയിക്കും. അയാൾ പുറത്തിറങ്ങണ്ട, ഇരുന്ന സീറ്റ് എണീക്കും.
സുധാകരൻ
സുധാകരൻ അല്ലെങ്കിൽ നല്ലോണം പ്രവർത്തിക്കേണ്ടി വരും. പ്രവർത്തിച്ചാലേ ജയിക്കാൻ കഴിയും. രണ്ട് പ്രാവശ്യം LDF ജയിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു പോരായ്മയുണ്ട്. എന്നാലും കഠിനമായി പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും കണ്ണൂർ മണ്ഡലം പിടിക്കും.
ഈ ramachandran kadannappalli ഇപ്പോഴത്തെ MLA എന്താ പെർഫോമൻസ് ഒക്കെ?
ramachandran kadannappalli എന്ന് പറഞ്ഞാൽ ഒരു ജനകീയനാണ്. പക്ഷേ എങ്കിൽ നമ്മുടെ നാട്ടിന് വേണ്ടിയിട്ടോ നമ്മളെ നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ടോ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം CPM-ന്റെ ഒരു എന്നാ പറയേണ്ടത് അങ്ങനത്തെ ഒരു MLA ആണ്. അയാളെ വേറെ വ്യക്തിത്വ കാര്യങ്ങളൊന്നുമില്ല. പഴയൊരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ ഒരു മെച്ചപ്പെട്ട പ്രവർത്തനം അയാൾ ജനങ്ങളുടെ ഇടയിൽ നടത്തുന്നു.
സംസ്ഥാനത്ത് ഭരണം മാറോ തുടരോ?
ഉറപ്പ്
തുടരും, മാറും.
മാറും, 100-ൽ 100. അതെ, അത് നിങ്ങൾക്ക് എന്താ സംശയമുള്ളത്? ഇപ്പൊ കഴിഞ്ഞ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചരിത്രത്തിലില്ലാതെ വിജയിച്ച്. പിന്നെ CPM തന്നെ, CPM-കാർ തന്നെ UDF-ന് വോട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇതൊന്ന് പോയി കിട്ടിയാൽ മതി. അതെ അതെ, നിങ്ങൾ പിന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 1,09,000 വോട്ടിനാണ് K Sudhakaran ജയിച്ചത്. നമ്മളൊന്നും പ്രതീക്ഷിച്ചതല്ല. അതും ഏത് അവരെ കോട്ടയിൽ ധർമ്മടത്ത്, തളിപ്പറമ്പ് എല്ലാം. അതെ.
CPM വിജയിക്കും, വിജയിക്കും.
ഇപ്പോഴത്തെ ramachandran kadannappalli തന്നെ സ്ഥാനാർത്ഥിയായിട്ട് വേണോ?
വേണം. കടന്നപ്പള്ളി വന്നു കഴിഞ്ഞാൽ ഒരു ഇവിടെ ഉഷാറാവും. സുധാകരൻ പോയി, തീർന്ന് കഴിഞ്ഞി. സംസ്ഥാനത്ത് എനിക്ക് ഒന്നും പറയാൻ, ഇപ്പൊ ഒന്നും പറയാൻ കഴിയില്ല.
കണ്ണൂർ മണ്ഡലത്തിൽ ആർക്കാ ചാൻസ്?
കണ്ണു മണ്ഡലത്തിൽ
കോൺഗ്രസിന് തന്നെ, കോൺഗ്രസിന് തന്നെ.
എന്തുകൊണ്ട്?
കോൺഗ്രസ്
അത് കോൺഗ്രസ് ജയിക്കുള്ളൂ, അത് അതിന്റെ പ്രത്യേകത ഉണ്ട്.
പക്ഷെ രണ്ട് തവണയായിട്ട് ഇവിടെ LDF അല്ലേ ജയിക്കുന്നത്?
അല്ല, ഇപ്രാവശ്യം ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി, അതുകൊണ്ട് ജയിക്കും.
അതെന്തുകൊണ്ടാണ് മാറി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം എന്താ?
ഈ ഭരണ തുടർച്ച നിങ്ങൾക്ക് അറിയാലോ, എല്ലാ പരാജയത്തിലല്ലേ, മൊത്തം പരാജയത്തിലല്ലേ. അതുകൊണ്ട് ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റും.
ഇവിടെ ramachandran kadannappalli തന്നെ വീണ്ടും മത്സരിച്ചാൽ മത്സരം ടൈറ്റ് ആവോ അതോ UDF-ന് എളുപ്പമാവോ?
ടൈറ്റാവും,
ടൈറ്റ് ആവില്ല, UDF-ന് അനുകൂലമാവും.
നമുക്ക് നോക്കാം.
അതായത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായി മാറും ഇവിടുത്തെ ഇലക്ഷൻ എന്നാണോ പറയുന്നത്?
അത് മാറും,
സംസ്ഥാനത്ത് ഭരണം മാറുമോ തുടരോ?
മാറും, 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 മാറും.
സംസ്ഥാനത്ത് മാറും.
കണ്ണൂർ UDF ജയിക്കും.
UDF. Ramachandran Kadannappally നല്ല MLA അല്ലേ?
നല്ല MLA, നല്ല MLA, best MLA.
ആണ്.
എല്ലായിടത്തും ഉണ്ടാവും, മരിച്ചവർക്കും ഉണ്ടാവും, അവിടെ ഉണ്ടാവും, എല്ലായിടത്തും എത്തും.
ബെസ്റ്റ് MLA ആണെങ്കിൽ പിന്നെ അവരെന്നെ ജയിക്കൂലേ?
അല്ല, അത് പറയണ്ടേ, ഒരു സുമാർ പറഞ്ഞതാണ്. കോൺഗ്രസ് ആണ് പിടിക്കാ ഇവിടെ. പ്രാവശ്യം കോൺഗ്രസ് പിടിക്കും ഇവിടെ. ആ പൊതുവെ LDF ജയിക്കും.
ഈ സംസ്ഥാനത്തോ
LDF ഭരിക്കും, ഭരിക്കും.
LDFോ?
കുറഞ്ഞ സീറ്റിൽ, ആദ്യത്തെ മതി അല്ലെങ്കിൽ കുറഞ്ഞ സീറ്റ് ഭരിക്കും.
അപ്പൊ ഇവിടെ കണ്ണൂർ UDF ജയിക്കും, സംസ്ഥാനത്ത് LDF ഭരിക്കും
ആ, ഒരു 2 സീറ്റിനെങ്കിലും ഭരിക്കും.
ആണല്ലേ?
ആ, മോശമല്ല, എല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു.
ഭരണം മോശമല്ല.
കണ്ണൂർ മണ്ഡലത്തിൽ സമാസമാജിച്ച് k sudhakaran മത്സരിച്ചു കഴിഞ്ഞാൽ k sudhakaran സാധ്യത കുറവാണ്.
എന്താ?
അങ്ങനെയാണ്. ഈ സ്വർണ്ണ കൊള്ളേൻ്റെ മറ്റേതും പറഞ്ഞൊന്നും കാര്യമില്ല. പിന്നെ മൂന്നാം മുഖ്യമന്ത്രി പിണറായി വിജയനെ വരിക.
ഇവിടുത്തെ MLA ramachandran kadannappalli പ്രവർത്തനമൊക്കെ ഓക്കെയാണോ?
അത് ഓക്കെയാണ്. അതെന്ന് വെച്ചാൽ അയാൾക്ക് ഉദ്ഘാടനം ചെയ്യാനേ അറിയൂ, ചെയ്യാനറിയൂ.
കാരണം
ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ആര്, MLA?
ആ.
പിന്നെ എങ്ങനെ LDF ജയിക്കുക?
ഉദ്ഘാടനം ചെയ്യാൻ മാത്രം.
പിന്നെ എങ്ങനെ ഇവിടെ LDF ജയിക്കുക?
ഇപ്പോഴത്തെ സ്ഥിതിയിൽ UDFിനാ ചാൻസ്.
അതെന്തുകൊണ്ട്?
അങ്ങനെയാ കാണുന്നു നമ്മളെ ചില ഇത് വെച്ചിട്ട്.
ഇവിടുത്തെ MLA എങ്ങനെയുണ്ട് പ്രവർത്തനമൊക്കെ?
ഇവിടുത്തെ ഇപ്പോഴത്തെ MLA ആരേനു?
MLA ആരാണ്?
കടന്നപ്പള്ളിയല്ലേ?
ആ, കടന്നപ്പള്ളിയാണ്, കടന്നപ്പള്ളിയാണ്.
ആ, അതെ. അപ്പൊ കടന്നക്കൂടാണ്. ആ, അപ്പൊ അങ്ങനെയാ നോക്കാം.
സംസ്ഥാനത്ത് എന്താ ഭരണം മാറോ?
സംസ്ഥാനത്ത് ഭരണം മാറാനാണ് ചാൻസ് കാണുന്നത്.
മാറണമെന്നാണോ ആഗ്രഹമുള്ളത്?
മാറുന്നതാ നല്ലത്. സച്ചിദാനന്ദൻ പറഞ്ഞ മാതിരി. അതായത് അല്ലെ പിന്നെ 10, 25 കൊല്ലം 30 കൊല്ലം ഭരിച്ചാല് ബംഗാളിലുള്ള കൂട്ടരുടെ മേശ കൊടുക്കാൻ വന്ന മാതിരി ഇവിടെയുള്ള കൂട്ടർ മേശ കൊടുക്കാൻ വേണ്ടി വരും.
അതുകൊണ്ട് മാറട്ടെന്നാണോ വിചാരിക്കുന്നത്?
അങ്ങനെയല്ല, പൊതുവെ മാറ്റം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാ നല്ലത്.
ഭരണം മോശമുണ്ടോ?
ഭരണം വേണ്ടത്ര ഗുണമല്ല.
കണ്ണൂർ മണ്ഡലത്തില് മറ്റേ LDFന് ചാൻസ്. ആ.
എന്തുകൊണ്ടാ?
അത് LDF വന്ന് മറ്റേ കുറച്ച് ഇത് പബ്ലിക്കിന്, ജനങ്ങൾക്ക് ഇപ്പം കുറച്ച് ഈ 10 കൊല്ലത്തെ ഭരണം കൊണ്ട് കുറച്ച് ചെയ്തു കൊടുക്കുന്നത് ഉപകാരപ്രദമായ ഇപ്പോഴത്തെ പെൻഷനും പിന്നെ ബാക്കിയുള്ള ഇതെല്ലാം കൊണ്ട്.
ഇവിടുത്തെ MLA എങ്ങനെയുണ്ട്?
MLA നല്ല, കടന്നപ്പള്ളി നല്ല ഒരു MLA ആണ്. ആ.
പിന്നെ സംസ്ഥാന ഭരണത്തെ കുറിച്ച്?
സംസ്ഥാന ഭരണത്തെക്കുറിച്ച് മോശമല്ല, ഇടതുപക്ഷത്തിന്റെ ഭരണം. ഞാൻ ഇടതുപക്ഷക്കാരനല്ല, പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഭരണം കൊള്ളാം, മോശമല്ല. ആ.
അപ്പൊ ഈ വിവാദങ്ങളൊന്നും ബാധിക്കില്ലെന്നാണോ?
വിവാദങ്ങൾ ഇനിയെ തന്നെ ബാധിക്കും, അത് ഷുവർ. ഈ പൊൻ അയ്യപ്പന്റെ എല്ലാം ബാധിക്കും.
പക്ഷെ എന്നാലും ജയിക്കാനുള്ള സീറ്റ് കിട്ടും, അതായത് ഭരിക്കാനുള്ള സീറ്റ് കിട്ടും.
ആ, ഭരിക്കാനുള്ള സീറ്റ് കിട്ടുന്നതാണ് എൻ്റെ അഭിപ്രായം.
ശബരിമല ഇഷ്യൂ അതുപോലെയുള്ള കാര്യങ്ങൾ. കാരണം ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഏകാധിപത്യ സ്വഭാവമുള്ളൊരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക്, നിഷ്പക്ഷമായ ജനങ്ങൾക്ക് മടുപ്പ് വന്നു. അതുകൊണ്ട് തന്നെ ഭരണമാറ്റം കേരളത്തിൽ ഉണ്ടാകുന്നുള്ളതിന് ഉറപ്പാണ്. UDFൻ്റെ പേര് അതിൽ ഉറപ്പാ. 90 കവിയാതെ സീറ്റ് അവർക്ക് കിട്ടും. മുഖ്യമന്ത്രി അതിപ്പം ഓപ്ഷനബിളാണ്. അത് UDF തീരുമാനിക്കുന്നത് പോലെ അല്ലാതെ സതീശനാണ് കൂടുതൽ ചാൻസ് കാണുന്നത്. അത് പിന്നെ അവർ തമ്മിൽ തീരുമാനിക്കുന്നല്ലാതെ മറ്റുള്ള ആളുകൾക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ.
സംസ്ഥാനത്ത് ഭരണം തുടരുമോ മാറുമോ?
സംസ്ഥാനത്ത് തുടരും, ഇന്നുള്ള വേല തന്നെ തുടരും.
എന്തുകൊണ്ടും വെച്ചാൽ ഈ സാധാരണ അടുത്തുള്ള ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ഒന്ന് പരിശോധിച്ചാൽ മതി. ആ പരിശോധിക്കുന്നത് എന്താണ് ഉത്തരേന്ത്യയിൽ നടക്കുന്നത് സംഭവവികാസം എല്ലാവർക്കും അറിയാം, ബോധ്യമുള്ള കേസാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ ഒട്ടാകെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഗവൺമെന്റിനെ അപ്പുറത്തുള്ള കൂട്ടർ അടക്കം ഇപ്പുറം വോട്ട് ചെയ്യും.
ഈ ശബരിമലയൊക്കെ തിരിച്ചടിക്കോ?
ശബരിമല കേസ് ഇപ്പൊ പൂർണ്ണമായിട്ടും വന്നില്ലേ? ആരെയാ ഇപ്പൊ വന്നത്? ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൈ നീണ്ടു നീണ്ടു പോയെന്ന് ഓരോരാളും. തന്ത്രീനെ അറസ്റ്റ് ചെയ്തപ്പോ കേന്ദ്ര ഭരണകക്ഷിയിലെ ആളുകൾ പത്രസമരം നടത്തിയിട്ടാണ് പ്രതിഷേധപ്പെടുത്തിയത്. അപ്പൊ എന്തൊട്ടാ തന്ത്രി ഒരാളാണ്, ഇപ്പൊ ഈ പോറ്റി ഇവരാളാണ്, എല്ലാം ഒരാൾ തന്നെയാണ്, അപ്പുറം ഇപ്പുറവും. ഇപ്പൊ ആദ്യ അന്വേഷണത്തിനെ അനുകൂലിച്ച എങ്ങനെ ആ അന്വേഷണം മോശമില്ലാതെ പറഞ്ഞു. ഇപ്പം പറഞ്ഞ് അന്വേഷണം തെറ്റി, ഹൈക്കോടതിയുടെ കീഴിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഇപ്പൊ അന്വേഷണം മോശം പോലും, ആദ്യ അന്വേഷണം ബെസ്റ്റ്. അപ്പൊ ഇവര് പറയും പോലെ അന്വേഷണം വരണം, എന്താ നല്ലതായി, അത്രേ പറയും.
ഈ സംസ്ഥാനത്ത് ഭരണം മാറോ തുടരോ?
സംസ്ഥാനത്ത് പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് വരും.
വരുമോ?
ആ,
അപ്പൊ ഭരണവിരുദ്ധ വികാരല്ലേ?
എന്ത് ഭരണ വിരുദ്ധോ? ഒരു വിരുദ്ധവും ഇല്ല.
ഇല്ല, സീറ്റ് കൂടുവോ?
ഇല്ല ഇല്ല. സീറ്റ് 100 സീറ്റ് എന്നല്ലേ എല്ലാവരും പറയുന്നു.
ഉണ്ടല്ലേ? ഓക്കെ, അടുത്ത മുഖ്യമന്ത്രി അപ്പോ?
അടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ആ, ശരി ശരി. സമ്മിശ്ര പ്രതികരണമാണ് കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ നൽകുന്നത്. LDFO UDFO കാത്തിരുന്ന് കാണാം. C times election ride ഇനി നേരെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലേക്കാണ്, ധർമ്മടത്തേക്ക്.